കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Kottappadi Mundur സ്വദേശിയായ യുവാവ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. Antony John M L A രക്ഷാധികാരിയായി കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
കോട്ടപ്പടി പഞ്ചായത്തിലെ മുന്തൂരിൽ താമസിക്കുന്ന നാൽപ്പത്തിനാലുകാരനായ ജമിനി കരൾ രോഗം ബാധിച്ച് ചികിത്സാ സഹായം തേടുന്നു. ക്രോണിക് കരൾ രോഗം ബാധിച്ച ജമിനിക്ക് ആഴ്ചയിൽ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കേണ്ട അവസ്ഥയാണ്. ജമിനിയുടെ കരൾ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ചികിത്സയ്ക്കുള്ള തുക സമാഹരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിലാണ് ജമിനിയുടെ കുടുംബം. കനിവുള്ളവരെല്ലാവരും ചികിത്സയ്ക്കുള്ള തുക കണ്ടെത്താൻ സഹായിക്കണമെന്ന് ജമിനിയുടെ അമ്മ കുഞ്ഞമ്മ പറഞ്ഞു.
എൻ്റെ മകന് ലിവർ സിറോസിസ് എന്ന മാരകമായ രോഗം പിടിപെട്ടിരിക്കുകയാണ്. ആ രോഗം ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് ഞങ്ങൾ പല ആശുപത്രികളിലും പോയി നോക്കി. പക്ഷേ ഡോക്ടേഴ്സെല്ലാം പറയണത് ലിവർ മാറ്റി വയ്ക്കണമെന്നാണ്. ഞങ്ങൾ സാധാ സാധുക്കളാണ്. ഞങ്ങൾ എത്ര ശ്രമിച്ചാലും അതിനുള്ള കാശുണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഇപ്പോൾ ഒരു കൊല്ലമായി, കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതി മുതലാണ് തുടങ്ങിയത്. അപ്പോൾ ഈ ഇവൻ്റെ സുഹൃത്തുക്കളുടെയും നല്ലവരായ നാട്ടുകാരുടെയും ഒക്കെ സഹായത്താലാണ് ഇതുവരെ പിടിച്ചു നിന്നത്. ഇവന് ഇടയ്ക്കിടയ്ക്ക് വയറിൽ വെള്ളം നിറയും. അപ്പോൾ അത് പോയി കുത്തിക്കളയണം. ബസേലിയോസ് ആശുപത്രിയിൽ പോയാണ് അത് ചെയ്യണത്. പിന്നെ കാലയിൽ നീര് കെട്ടും, ഒത്തിരി നീരുണ്ടാവും. പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒന്നും കഴിക്കാൻ പറ്റണില്ല. പറ്റണില്ലാത്ത കാര്യം വയറ് അസ്വസ്ഥമായിട്ട് പോകും. മഞ്ഞപ്പിത്തമാണ് ആദ്യമായിട്ട് ഉണ്ടായത്. അത് ചികി ഞങ്ങൾ ചികിത്സിച്ചു, ഭേദമാവുമെന്ന് വിചാരിച്ചു, വിചാരിച്ചിട്ടിരുന്നു. പക്ഷേ അത് മാറിയില്ലായിരുന്നു, ഞങ്ങൾക്കറിയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുഴഞ്ഞു വീണപ്പോഴാണ് പന്ത്രണ്ടാം തീയതി, ജനുവരി പന്ത്രണ്ടാം തീയതി അങ്ങനെ വീണപ്പോഴാണ് ഞങ്ങൾ ധർമ്മഗിരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അന്ന് മുതലുള്ള ചികിത്സ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലവരായ നാട്ടുകാരും എല്ലാ ആൾക്കാരും കൂടിയിട്ട് ഞങ്ങളെ സഹായിക്കണം. നിസ്സഹായയായ ഒരമ്മയുടെ മനസ്സിൻ്റെ വേവും ബുദ്ധിമുട്ടും നിങ്ങളാരും അറിയാതെ പോകരുത്. അതെൻ്റെ ഒരു അപേക്ഷയാണ്.
രോഗിയായ അമ്മയും ഭാര്യയും ഒരു മകളും അടങ്ങുന്ന ഈ കുടുംബത്തെ സഹായിക്കാൻ എല്ലാവരും രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷയെന്ന് കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി പറഞ്ഞു.
എൻ്റെ പഞ്ചായത്തിലുള്ള മൂന്തൂർ ഭാഗത്ത് താമസിക്കുന്ന ജമിനിയുടെ വീട്ടിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വയസ്സ് പ്രായമുള്ള ജമിനിയുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഞങ്ങൾ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അക്കൗണ്ടൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള കുടുംബമാണ്. ജമിനിക്ക് ഒരു മകളാണുള്ളത്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഒരു പാവപ്പെട്ട അമ്മയും പ്രായമുള്ള രോഗിയുമായ അമ്മയുമാണ് കുടുംബത്തിലുള്ളത്. അപ്പോൾ അവരെ സഹായിക്കാൻ നമുക്ക് അറിയാം, ചെറിയ തുകയല്ല ആവശ്യം, നല്ല രീതിയിലുള്ള വലിയൊരു തുക ഇതിനു വേണ്ടി ചിലവ് വരേ വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളതിനൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് അക്കൗണ്ടുകൾ പല കുറച്ച് അക്കൗണ്ടുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെയും നല്ല സഹകരണം ഉണ്ടായാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ജെം ജെമിനിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊരു വലിയ ദൗത്യമായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
Antony John M L A കമ്മിറ്റിയുടെ രക്ഷാധികാരിയായും പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി കമ്മിറ്റി ചെയർപേഴ്സണായും വാർഡ് മെമ്പർ ജിജി സജീവ് കൺവീനറായുമുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.